ഒഴിവാക്കാൻ പറ്റുന്ന മാതാപിതാക്കളെ പറ്റൂ. അവരുടെ ജീവിതത്തിലെ ഭാര്യയോ കുഞ്ഞുങ്ങളെ ഒന്നും ഒരു ജീവിതത്തിലും ആരും മാറ്റി നിർത്താൻ പറ്റത്തില്ല.
അമ്മ 5 വർഷത്തോളം അനാഥമായി ജീവിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ? അമ്മ എന്തായിരുന്നു അമ്മ ജീവിതത്തിൽ അനുഭവിച്ച വിഷമം എന്താണ്?
ജീവിതത്തിൽ എല്ലാവരോടും ഇടപഴകി ജീവിച്ച ഒരാൾ കലാഫീൽഡിലും കുഞ്ഞുങ്ങളെ ഡാൻസ് പഠിപ്പിക്കുന്നു. 20 വർഷം ഡാൻസ് ഒരു 100 കുട്ടികൾ കാണും ഓരോ സ്കൂളിലും.
അതെ.
അപ്പം വരവി ഇങ്ങനെ നല്ല ഇടപഴകി കുസൃതി എടുത്ത് ഇങ്ങനെ പടപട പടപടാന്ന് ജീവിച്ചപ്പം നമ്മൾ സ്റ്റക്കായി ഒറ്റപ്പെട്ട ഏകാന്തി ലോകത്താരുമില്ലാത്ത അവസ്ഥയാണ് 5 വർഷം ഞാൻ അനുഭവിച്ചത്. നല്ല നല്ല ഡയറക്റ്റ്
5 വർഷം അമ്മ ഒറ്റപ്പെട്ട്, ഇപ്പൊ ഒരു മകനുണ്ട്, അമ്മ ഒറ്റപ്പെട്ടു പോകാനുള്ള ഒരു കാരണം
അത് അവർ കുറേ അങ്ങോട്ട് മാറിയുള്ള വീട്ടിലാണ് താമസം. ഭാര്യയും കുഞ്ഞും അവനും കൂടെ.
എന്നുവെച്ചാ
എന്റെ നാട്ടിൽ നിന്നെങ്ങും പോകാൻ എനിക്ക് ഇഷ്ടമല്ല. അതാണ് ഏറ്റവും വലിയത്.
ഉം ഉം. അമ്മ എല്ലാ ജീവിതത്തിലും എന്ന് വെച്ചാ എന്താ പറയാ, മക്കള് കല്യാണം കഴിഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
മാറി അവർ
അപ്പൊ അമ്മക്ക് അങ്ങനത്തെ ജീവിതത്തിൽ മകൻ ഇപ്പം മകളുടെ കൂടെ പോവാ, മരുമകളുടെ കൂടെ പോവാ, അപ്പൊ അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടോ? അതാണോ ഒറ്റപ്പെടല്?
അവരുടെ കൂടെ പോകാൻ എന്ന് പറഞ്ഞാൽ ഈ മാനസികമായിട്ട് നമ്മളെ അകറ്റി നിർത്തുന്നതാ ഇഷ്ടം എങ്കിൽ മകനല്ലല്ലോ, ചില സാഹചര്യത്തിൽ മകനും കുഞ്ഞും ഒക്കെ അങ്ങോട്ട് ചാഞ്ഞ് നിന്നേലേ പറ്റൂ.
ഉം.